ആ ഹലോ ചേച്ചിമാരെ.
ചേച്ചിമാരെ ഒന്നും വിളിക്കല്ലേ.
ഓക്കെ ഓക്കെ, എന്താ പേര്?
ശ്രുതി.
സൂര്യ.
ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടിയായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞു അറിഞ്ഞു.
അപ്പോൾ ഈ വധശിക്ഷ കിട്ടിയ ആ തീരുമാനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കോടതിയുടെ തീരുമാനം കുറച്ച് കൂടിപ്പോയോ?
ഇപ്പം എടുത്ത തീരുമാനം തന്നെയാണ് കറക്റ്റ്.
ഏത് വധശിക്ഷ കൊടുക്കണം?
വധശിക്ഷ തന്നെ എന്തായാലും വിധിക്കണം. അത് എന്താ ഇനിയിപ്പോൾ എത്ര മുമ്പോട്ട് പോയാലും ഇതിനൊരു മാറ്റം ഉണ്ടാവരുത്. അവൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുന്നത്.
വധശിക്ഷ തന്നെയാണ് ഉചിതം അല്ലേ?
ആ, അത് തന്നെ. അത് തന്നെ ഉചിതം.
അപ്പൊ ഗ്രീഷ്മയെ തൂക്കിലേറ്റണം.
ആ, വേണം വേണം, തീർച്ചയായിട്ടും.
ഗ്രീഷ്മ പറഞ്ഞായിരുന്നു എനിക്ക് പഠിക്കണം, അതുകൊണ്ട് ശിക്ഷ ഇളവ് ചെയ്യണം എന്നൊക്കെ കോടതിയോട് ഗ്രീഷ്മ അഭ്യർത്ഥിച്ചായിരുന്നു. ആ അഭ്യർത്ഥന ഒന്ന് പരിഗണിക്കാമായിരുന്നില്ലേ? കാരണം പ്രായം കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
പ്രായം കുറച്ചായിരുന്നില്ലേ, കയ്യിലിരിപ്പ് കുറച്ച് കൂടുതലായിരുന്നല്ലോ. ഒരാളുടെ ജീവനല്ലേ നഷ്ടപ്പെടുത്തിയത്. പഠിക്കേണ്ട സമയത്ത് പഠിക്കണമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും ശിക്ഷ കിട്ടുക. അത് നല്ലൊരു ശിക്ഷ തന്നെയായിരുന്നു ഗ്രീഷ്മയ്ക്ക് കിട്ടിയത്.
ഓക്കെ, പക്ഷെ നിങ്ങൾ പെൺപക്ഷത്തല്ലേ നിങ്ങൾ നിൽക്കേണ്ടത്?
പെൺപക്ഷത്ത് നിൽക്കണം. ന്യായത്തിന്റെ മുമ്പിലേ നമ്മൾ, ന്യായത്തിന്റെ പക്ഷേ നമ്മൾ നിൽക്കുള്ളൂ. അതിപ്പോൾ പെണ്ണാണോ ആണാണോ ഒന്നും നോക്കില്ല. ന്യായം എവിടെയാണ് അവിടെ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ.
കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കണമെന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, കൊടുക്കാൻ പാടില്ല.
ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രം കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, അതിൽ ഒരെണ്ണം മാത്രമായിട്ട് കൊടുക്കുന്നതാണ്ട്
ഓക്കെ, അല്ല ഇപ്പൊ ഒരാൾക്കെങ്കിലും അല്ല ഇപ്പൊ ഒരാൾക്കെങ്കിലും കൊടുത്തല്ലോ എന്നാലോചിച്ചൂടെ?
അവളെ ഒന്ന് കൺസിഡർ ചെയ്യാമായിരുന്നു. കാരണം വയസ്സ് ചെറുതാണ്.
അവളെ കൺസിഡർ ചെയ്തിട്ടുണ്ട്, വധശിക്ഷ കൊടുത്തിട്ടുണ്ട്. ആ കൺസിഡറേഷൻ പോരെ?
വാവ്. Okay.
Okay okay okay.